എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനും സുഖമായി തന്നെ ഇരിക്കുകയാണ്. പിന്നെ എന്താ എല്ലാവരുടെയും വിശേഷം? മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെ എല്ലായിടത്തും ഒന്ന് തോർന്നിട്ടുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ടല്ലേ എല്ലായിടത്തും. ഇവിടെ അത് നല്ല വെയിലാണ് കേട്ടോ. പിന്നെ ഇന്ന് കാലത്ത് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ മോൾക്ക് ക്ലാസ് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാലത്ത് ചായയുടെ കാര്യം വേഗം നോക്കുകയാണ് കേട്ടോ. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചായയുടെ കാര്യം നോക്കുകയാണ്. ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസം അടുക്കളയൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നത് കേട്ടോ. വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ പാത്രങ്ങളൊക്കെ നന്നായി കഴുകി അടുക്കളയൊക്കെ നന്നായി അടക്കി പെറുക്കി വെച്ച് തുടച്ചിട്ടാണ് കിടന്നത്. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എണീറ്റിട്ട് വരുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അടുക്കള കാണുമ്പോൾ തന്നെ. ഓരോ ആവശ്യത്തിന് എടുക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ, ഇല്ല നേരമില്ലെങ്കിൽ അതെടുത്തിട്ട് നമ്മൾ സിങ്കിൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിലും നമ്മൾ അടുക്കള നന്നായി വൃത്തിയായിരിക്കും. എപ്പോഴും വലിച്ചു വാരിയിട്ടുള്ള രീതിയിൽ കിടക്കില്ല കേട്ടോ. നല്ല വൃത്തികേടായിട്ട് കിടക്കുന്ന അടുക്കളയാണെങ്കിൽ പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത തോന്നും. പിള്ളേരൊക്കെ സ്കൂളിൽ പോണ സമയമാണെങ്കിൽ ആകെ തിക്കും തിരക്കാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും ചിലപ്പോഴൊക്കെ. അപ്പോൾ അവർ പോയ ഉടനെ തന്നെ നേരം വൈകാതെ ഉടനെ തന്നെ എടുത്തിട്ട് കഴുകാൻ നിൽക്കുക. കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് ചെയ് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അടുക്കള അത്രയും വൃത്തിയായിട്ട് കിടക്കും. പിന്നെ വൃത്തികേടായിട്ട് കിടക്കുന്ന സമയത്തായിരിക്കും പിന്നെ ആരെങ്കിലുമൊക്കെ കയറി വരിക. അപ്പോൾ പിന്നെ അതും നമുക്കൊരു നാണക്കേട് പോലെ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് അടുക്കളയിലത്തെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് കണ്ടാൽ ഉടനെ തന്നെ വേഗം തന്നെ അടുക്കള നന്നായി ക്ലീൻ ചെയ്യും കേട്ടോ. അതുപോലെ വലിച്ചു വാരിയിട്ടിട്ട് അവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം പോയി അടുക്കള ക്ലീൻ ചെയ്തിട്ട് തന്നെ ഞാൻ ഇരിക്കാറുള്ളൂ. വലിച്ചു വാരിയിട്ടിരിക്കുമ്പോൾ എനിക്കിരിക്കുന്നിടത്തൊരു സ്വസ്ഥത കിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അടുക്കള നന്നായി ക്ലീൻ ചെയ്തിടും എപ്പോഴും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ദോശ പിന്നെ ചട്നി, ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ കുറച്ച്, അതും കൂടി ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ രജുവേട്ടനും ചായ കുടിക്കാനിരുന്നു, മോളും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ചായ കുടിക്കാനിരുന്നു. ചായ കുടിച്ചതിന് ശേഷം കുറച്ച് അരി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് ചോറ് തന്നെ വെച്ചാൽ മതി ഇന്ന്. അപ്പോൾ അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് അരി ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. തലേ ദിവസം ഞാനൊക്കെ കൂടി ഒന്ന് അടക്കി പറക്കി വെച്ച കാരണം തന്നെ പ്രത്യേകിച്ച് ക്ലീനിങ് ഒന്നുമില്ല. മോള് ഹാളും ഉമ്മാറും ഒക്കെ അവൾ തുടച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമൊക്കെ അവൾ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പച്ചക്കറിയാണ് വെക്കുന്നത്, മീനൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. കാരണം മോളിന്ന് മൂത്ത മോളിന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇന്ന് രാത്രി ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണം എന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി പറയണം. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ കാരണം എന്നാൽ ശരിയെന്ന് പറഞ്ഞ. അപ്പോൾ വൈകിട്ട് എന്നാൽ അങ്ങനെ കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മുരിങ്ങയുടെ ഇല പൊടിച്ചിട്ട് ചക്കക്കുരും മുരിങ്ങയുടെ ഇലയും പരിപ്പും കൂടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചിട്ട് അത് നുള്ളിയെടുക്കുകയാണ്. നുള്ളിയെടുത്തിട്ട് കുറച്ച് പരിപ്പ് ഇട്ടിട്ട് തന്നെ വെക്കണം, കുറച്ച് കറി മതിയല്ലോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയുടെ ഇലയും പരിപ്പും ചക്കക്കുരുമൊക്കെ കൂടിയിട്ട് കറി വെക്കണത്. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ
വളരെ ഇഷ്ടമായി. അപ്പോൾ ചോറ് കുറച്ച് കൂടുതൽ കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
പരിപ്പ് കഴുകിയിട്ട് അങ്ങനെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അത് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷമാണ് ഞാൻ ചക്കക്കുരു നന്നാക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചക്കക്കുരു എടുത്തിട്ട് നമ്മൾ നന്നായി കഴുകിയിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നാശാവില്ല കേട്ടോ, കുറേ ദിവസം ഇരുന്നോളും. സമയമുണ്ടെങ്കിൽ അത് നന്നാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ, ചെറുതാക്കി മുറിച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മാത്രം കുറച്ചെടുത്താൽ മതി. ഞാൻ അങ്ങനെ നന്നാക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല, നന്നാക്കാതെ തന്നെ കഴുകി ഉണക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ അടിയിൽ അങ്ങനെ സൂക്ഷിച്ചേക്കുകയാണ് കേട്ടോ. പരിപ്പ് കഴുകിയിട്ട് അങ്ങനെ സ്റ്റൗ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു നന്നാക്കി എടുത്താൽ മതിയല്ലോ. ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, ഒരു എട്ടൊമ്പതെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ. പരിപ്പ് തിളച്ച് വരുമ്പോഴേക്കും ഇത് നന്നാക്കി എടുത്തിട്ട് അത് കഴുകിയിട്ട് കുക്കറിലിടുക. ഒപ്പം തന്നെ ഒരു രണ്ട് തക്കാളി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് അതും കൂടിയിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ടൊരു ഒരു ഫിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ടാവും. കാരണം പരിപ്പ് കുറച്ച് നേരമായി തിളച്ച് തുടങ്ങിയിട്ട് ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരുവും പിന്നെ തക്കാളിയും പച്ചമുളകും ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇതൊരു ഫിസിൽ വരുമ്പോഴേക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി അധികം ഇടണ്ട, അതാണെങ്കിൽ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം വരും കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ട് നമ്മുടെ മുരിങ്ങയിലയും കൂടി ഇടുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും അത് നന്നായി വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ തേങ്ങയും കൂടിയിട്ട് അരച്ചിട്ട് നന്നായി സോഫ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ കടുക്, ഉലുവ അതൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കറി വെക്കണത്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാവും മുരിങ്ങയില കറി അല്ലേ. അപ്പോൾ കടുകും കൂടി വറുത്തിട്ടപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതൊന്നൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രേജുവേട്ടൻ ഉണക്കമീൻ ഉണക്കമാന്തൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് തന്നെ, അധികമില്ല, ഒരു ആറേഴെണ്ണം തന്നെ ഉള്ളൂ. അതും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെളിച്ചെണ്ണയിലിട്ട് നന്നായി വാട്ടിയെടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുക. നന്നായി വാടിയതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വഴുതനങ്ങ അതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക, അടച്ച് വെക്കുക.
ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ശരി, അങ്ങനെ ഉണക്കമാന്തളും കൂടിയിട്ട് വറുത്തെടുക്കുകയാണ്. അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആണ് വറുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫിസിലടിക്കാനായിട്ട് നിൽക്കില്ല, ഒന്ന് തിളച്ച് എയർ ടൈറ്റ് ആകുമ്പോൾ അത് തീ ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചോറിൻ്റെ സമയത്തൊന്ന് തിളപ്പിച്ചാൽ മതിയല്ലോ, അപ്പോഴേക്കും ചോറ് റെഡിയാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. എല്ലാം ഒന്ന് തുടച്ചിടണം. ആകെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി തുടച്ചിടണം കേട്ടോ. പിന്നെ ഈ മഴക്കാലമായ കാരണം ചെറിയ കുഞ്ഞി പ്രാണികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നന്നായി പ്രാണികളൊക്കെ വരും. അപ്പോൾ ഈ നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉണങ്ങിയ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ പ്രാണിശല്യമല്ലേ, മഴക്കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രാണികൾ വരില്ല. അപ്പോൾ ആ പ്രാണികളുടെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉണങ്ങിയ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് തീരെ പ്രാണിശല്യം അടുക്കളയിൽ വരില്ല. അപ്പോൾ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അടുക്കളയ്ക്കൊന്നും പ്രവേശനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ട പോലെ തന്നെ കിടന്നോളൂ കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞാൽ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഇനി അടുക്കളയ്ക്കൊന്നും കയറ്റുണ്ടാവില്ല. ഇനി വൈകിട്ടൊരു നാല് മണി നാലരയ്ക്ക് ആവുന്ന സമയത്ത് ചായ വെക്കാനായിട്ട് അതിന് മാത്രമല്ലേ നമ്മൾ അടുക്കളയ്ക്ക് കയറുള്ളൂ. അപ്പോൾ സിങ്കിൻ്റെ അവിടെ അത് ആ ഭാഗത്തായിട്ട് പാത്രം കഴുകണ ആ ഭാഗം നന്നായി നമ്മൾ എപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതായിരിക്കും. കാരണം അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ പാത്രം കഴുകുമ്പോഴാണെങ്കിലും സോപ്പിൻ്റെയും എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടും പിന്നെ ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ തെറിച്ച് ഇരിക്കും. നമ്മൾ അത്രയും ശ്രദ്ധ പോവില്ല. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നന്നായി ഒന്ന് തുടച്ചിടുന്നത് നന്നായിരിക്കും. അപ്പോൾ ആ ഭാഗം നന്നായി വൃത്തിയായിട്ട് കിടന്നോളും. അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറും സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചതിന് ശേഷം അവിടേക്കൊന്ന് നന്നായി ഒന്ന് തുടച്ചിടാണ്. പിന്നെ പെട്ടെന്നൊന്ന് പോയി കുളിക്കണം. വേഗം കുളിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മടിയായിരിക്കും. എല്ലാ പണികളും കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുളി നടക്കില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കുളിക്കുകയാണ് പോയിട്ടാ. കുളിച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരു പൊട്ടും ചന്ദനമൊക്കെ തൊടുള്ളൂ, അല്ലെങ്കിൽ ആ പാടം നടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണികളുണ്ട് മടക്കാനായിട്ട്. മേലെ നന്നായി ഉണങ്ങിയിട്ടുണ്ട് തുണികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുന്നിട്ട് മടക്കി വെക്കണം കേട്ടോ. നേരത്തെ പണികളൊക്കെ കഴിഞ്ഞ കാരണം തന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാനും അതുപോലെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ചോറിനും അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു, ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ പാടെ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടാണ്. പിന്നെ വൈകിട്ട് ഒരു ആറരയൊക്കെ ആവണ സമയത്താണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കണത്. അപ്പോൾ വിളക്ക് വെക്കുകയാണ് കേട്ടോ. വിളക്ക് വെച്ചിട്ട് പിന്നെ മോളെ വിളിക്കാനായിട്ട് പോകണം. അവൾക്ക് അവളെ വിളിക്കാനായിട്ട് തൃശ്ശൂർക്ക് പോകണം കേട്ടോ. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ അങ്ങനെ യാത്ര ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകണം. അപ്പോഴേക്കും വിശപ്പ് തുടങ്ങി, ചെറുതായിട്ട് വിശക്കണുണ്ട് കേട്ടോ. നാല് മണിയാവണ സമയത്ത് കുറച്ച് കായ വറുത്തതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഉഷാറില്ല, വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവളെ പോയി വിളിച്ച് കൊണ്ടുവരണമെങ്കിലും സമയം അത്യാവശ്യം. വന്നിട്ട് അവൾ മേലൊക്കെ കഴുകിയിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോവുള്ളൂ.
അപ്പോൾ പിന്നെ നേരം വൈകുമല്ലോ. അപ്പോൾ കുറച്ച് മക്രോണി ഇട്ടാൽ അത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിലെല്ലാ മസാലയും പിന്നെ എണ്ണയും ഒക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ക്യാപ്സിക്കം അതുപോലെ ക്യാരറ്റും കൂടി അരിഞ്ഞിടുകയാണ്. അത് ഞങ്ങൾ കഴിക്കാൻ കേട്ടോ. ഞാനും ലിജുവേട്ടനും കഴിക്കുകയാണ്. ലിജുവേട്ടനത് അത്ര താല്പര്യമില്ല, ഇഷ്ടമില്ല. രണ്ട് സ്പൂണേ കഴിക്കുള്ളൂ. കാരണം അതിൻ്റെ മസാലയുടെ മണം തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടിയിട്ട് അത് ബാക്കിയുള്ളതൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഏഴേകാലോട് കൂടിയിട്ട് പിന്നെ മോളെ വിളിക്കാനായിട്ട് ഞങ്ങൾ പോണത്. അവളെത്തണാട്ടി മുന്നേ തന്നെ അവിടെ എത്തണം. കാരണം അവിടെ ബസ് ഇറങ്ങിയിട്ട് അവളവിടെ നിന്നിട്ട് വിളി തുടങ്ങിയാൽ നമുക്കൊരു ടെൻഷനാവും. അവിടെ സ്റ്റാൻഡിലിങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ അവളെത്തണാട്ടി മുന്നേ തന്നെ ഞങ്ങൾ അവിടെ എത്തണം. അപ്പോൾ വേഗം തന്നെ പോവാണ്. വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോവാണ് കേട്ടോ. അവിടെ പെരുന്നാളിൻ്റെ ലീവാണ് കേട്ടോ. നാല് ദിവസം ലീവാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. ഹോസ്റ്റലിലെ എല്ലാ പിള്ളേരും പോന്നു. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം ലീവ് കിട്ടുകയാണ്, അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ഉണ്ടെങ്കിൽ ആൾ വേഗം പോരും. രണ്ട് ദിവസം ഉണ്ടെങ്കിൽ ആൾ അവിടെ നിന്ന് വേഗം ഇങ്ങോട്ട് പോരും. ഞങ്ങൾ എത്തുമ്പോഴേക്കും തന്നെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരവും വൈകി, ഞങ്ങൾ കുറച്ച് നേരം വൈകി. റോഡ് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടെ എത്താനും നേരം വൈകി. അങ്ങനെ അവരെ വിളിച്ചിട്ട് തിരിച്ചിട്ട് പോന്നു. തിരിച്ച് വന്ന പാടെ അവൾക്ക് കുറേ വർത്തമാനങ്ങൾ പറയാനുണ്ടാവും, ഇഷ്ടം പോലെ വർത്തമാനങ്ങൾ പറയാനുണ്ടാവും. ഞാൻ അവിടെ ഇരുന്ന് കേൾക്കണം. അത് ചെവിടും കണ്ണും കൂർപ്പിച്ച് അവളെ വിശേഷങ്ങളൊക്കെ കേട്ടിരിക്കണം, അല്ലെങ്കിൽ അവൾ പിണങ്ങിപ്പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവൾ മേലകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോകും. ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്തണ ദൂരത്തിൽ തന്നെ ഒരു ചിക്കിങ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് തന്നെ പോവാണ്. അവിടെ പോയിട്ട് പിള്ളേർ തന്നെ ഓർഡർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവസാനം വന്നു. അവിടെ ചെന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കലാണ് ബുദ്ധിമുട്ട്. ഫുഡ് വന്ന് കഴിച്ചു വരുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബായ്.